أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والتين والزيتون وطور سينين وهذا البلد الأمين. لقد خلقنا الإنسان في أحسن تقويم ثم رددناه أسفل سافلين إلا الذين آمنوا وعملوا الصالحات فلهم أجر غير ممنون. فما يكذبك بعد بالدين أليس الله بأحكم الحاكمين. അത്തിവൃക്ഷത്തിനാൽ ജൈത്തൂൺ മരത്തിനാൽ ഉത്തുംഗമായുള്ള സീനാചലത്തിനാൽ നിർഭീതമാകുമി മക്കാ പ്രവിശ്യയാൽ സത്യമാണെങ്കിരം വിശ്വസിച്ചിടുവീൻ. എത്രയും ശ്രേഷ്ഠമാം സത്തകൾ കൊണ്ടു നാം മർത്യനെ സൃഷ്ടിച്ചുയർത്തിനാൻ ഭൂമിയിൽ ഹീനകർമ്മങ്ങളിൽ മാനസം ചേർക്കയാൽ നീചരിൽ നീചനായി തീർത്തു നാം മർത്യനെ സത്യവിശ്വാസിയായി ധർമ്മിഷ്ഠനായി സദാ കാലം കഴിക്കുവോർക്കൊക്കെയും രക്ഷകൻ മെച്ചമാം സമ്മാനമേകിടും നിർണയം സന്ദേഹലേശവും വേണ്ടിയിലമർത്യരെ. ആകയാൽ അന്ത്യനാൾ നൽകുന്ന ശിക്ഷകൾ എന്തിനായി നിങ്ങൾ നിഷേധിപ്പു കൂട്ടരെ? അല്ലാഹുവെപ്പോലെ ന്യായമാം തീർപ്പുകൾ മറ്റാർക്കുമാവുമോ നൽകുവാനോർക്കുവിൻ.